ഈശോയിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പള്ളികളിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ചില ആളുകൾ കരങ്ങളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ചില ആളുകൾ നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാന ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ചില ആളുകൾ പരിശുദ്ധ കുർബാന വന്ന് എടുത്ത് ഭക്ഷിച്ചിട്ട് കടന്നു പോകുന്ന ആളുകൾ തന്നെ പരിശുദ്ധ കുർബാന എടുത്ത് ഭക്ഷിച്ചിട്ട് പോകുന്ന ആ രീതിയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലേതാണ് ശരിക്കും സഭ നിഷ്കർഷിക്കുന്നത്, അല്ലെങ്കിൽ സഭ എങ്ങനെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനാണ് പഠിപ്പിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഒരു ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഒരു സഹോദരൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായി വന്നിട്ട് മുട്ടുകുത്തി നിന്ന് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ? അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു ഹിന്ദുവായിരുന്നു. ഞാൻ ഈ പരിശുദ്ധ കുർബാനയുടെ വില അറിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും മാമോദിസ മുങ്ങി പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനിയായത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ ഇങ്ങനെ പരിശുദ്ധ കുർബാന സ്വീകരിക്കൂ എന്ന് പറഞ്ഞ ഒരു ഹൈന്ദവനായിരുന്ന ഒരു സഹോദരനെ പ്രത്യേകിച്ച് ഞാൻ ഈ സമയം ഓർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നാണ് സഭ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോരുന്ന കാര്യം. ഇന്ന് കരങ്ങളിൽ സ്വീകരിക്കുന്നവരൊക്കെ പറയും, ആദിമ കാലഘട്ടങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ടിരുന്നത് കരങ്ങളിലായിരുന്നു. അത് നൂറ് ശതമാനം സത്യവുമാണ്. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഒന്നും ഒന്നാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ട് വരെ പരിശുദ്ധ കുർബാന കരങ്ങളിലായിരുന്നു സ്വീകരിച്ചിരുന്നത്. കാരണം ആദിമ നൂറ്റാണ്ടുകളിലെ സഭ പീഡിത സഭയായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നൊരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ വഴിവിളക്കുകളായി കത്തിച്ചു വച്ച ക്രിസ്ത്യാനികൾ, സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കൊടുക്കപ്പെട്ട ക്രിസ്തീയ ജീവിതങ്ങൾ, തിളച്ച എണ്ണയിലേക്ക് എടുത്തെറിയപ്പെട്ട വിശ്വാസികൾ. അപ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും ഒരു പരിശുദ്ധ കുർബാന സമൂഹമായി അർപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആകുന്ന കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദിമ സഭാ സമൂഹങ്ങൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത് ഭൂഗർഭ അറകളിൽ, ഫാം ഹൗസുകളിൽ ഒക്കെ ആയിരുന്നു. പരിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം ഈ തിരുവോസ്തി അവിടുത്തെ രോഗികളായിട്ടുള്ളവർക്ക്, അവിടുത്തെ മറ്റ് ആളുകൾക്കൊക്കെ പരിശുദ്ധ കുർബാന കൊടുത്തിരുന്നത് കരങ്ങൾ കൊണ്ടായിരുന്നു. അത് കൊടുത്തിരുന്നത് ഡീക്കന്മാരായിരുന്നു. പിന്നീട് ആ സഭയ്ക്ക് സ്വാതന്ത്ര്യമായി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആ ക്രിസ്തീയ മതം റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചപ്പം ആ പിന്നീട് ആറാം നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ കുർബാന നൽകപ്പെട്ടത് നാവിലായിരുന്നു. പരിശുദ്ധ കുർബാന എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് സഭയുടെ കൗൺസിലും അതുപോലെ പിതാക്കന്മാരുടെ അഭിപ്രായമൊക്കെ നമ്മളൊന്ന് കാണുന്നത് നല്ലതാണ്.
സഭയുടെ വലിയ പണ്ഡിതനായിട്ടുള്ള വിശുദ്ധ ബേസിൽ പറയുന്നൊരു കാര്യമുണ്ട്, പരിശുദ്ധ കുർബാന നൽകപ്പെടേണ്ടത് നാവിലാണ്, കരങ്ങളിലല്ല. എ ഡി മുന്നൂറ്റി എൺപതിൽ കൗൺസിൽ ഓഫ് സരഗസ എന്ന് പറയുന്നൊരു കൗൺസിൽ ഇങ്ങനെ പറയുകയുണ്ടായി, പരിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷന് കാരണമാകുന്ന തെറ്റാണ് എന്ന കാര്യം കൗൺസിൽ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും എ ഡി അറുന്നൂറ്റി അമ്പതിൽ നടന്നൊരു council of synod of Rouen അവിടെ പറഞ്ഞൊരു കാര്യം, പരിശുദ്ധ കുർബാന കരങ്ങളിലാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് സാക്രിലേജാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ വസ്തുക്കളെ അശുദ്ധമായി ഉപയോഗിക്കുന്നൊരു തെറ്റാണ്, അത് പറഞ്ഞ് കുമസാരിക്കേണ്ടതാണ് എന്നുള്ള കാര്യം സിനഡ് ഓഫ് റൂവൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ജീവിച്ച മഹാവിശുദ്ധനായ തോമസ് അക്വിനാസ്, തോമസ് അക്വിനാസിൻ്റെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥം അത് സുമ്മാ തിയോളജിയയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരിശുദ്ധ കുർബാന പൂശപ്പെട്ട കരങ്ങളുള്ള വ്യക്തിയാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതാരെ? വൈദികരാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നടന്ന ട്രെൻറ്റ് കൗൺസിൽ അത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, പരിശുദ്ധ കുർബാന വൈദികൻ്റെ കരങ്ങളിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത് എന്ന് അപ്പസ്തോലിക് ട്രഡീഷൻ, ഇത് നമ്മുടെ ഒരു അപ്പസ്തോലിക് ട്രഡീഷനാണ് ഇത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട് council of Trent. John Paul രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് വിശുദ്ധ കുർബാന കരങ്ങളിൽ വഹിക്കാനും കൊണ്ടു നടക്കാനും അധികാരമുള്ളത് പുരോഹിതർക്ക് മാത്രമാണ് എന്നുള്ള കാര്യം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിക്കാനാണ് സഭ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ പരിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുക എന്നൊരു കാര്യം ഇന്ന് സഭയിൽ പ്രാബല്യത്തിൽ വന്നത് എന്നതിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നെതർലൻഡിലെ ഒരു കൂട്ടം ബിഷപ്പുമാർ, കുറച്ച് വിശ്വാസികൾ, കുറച്ച് അച്ഛന്മാർ, അവരൊന്നു ചേർന്ന് അവർ പരിശുദ്ധ കുർബാന കരങ്ങളിൽ നൽകാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊട്ടസ്റ്റൻ്റ് ചിന്താഗതിയുടെ സ്വാധീനം ഇതിൻ്റെ ഉള്ളിൽ വളരെ പ്രബലമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രൊട്ടസ്റ്റൻറ്റുകാരെ സംബന്ധിച്ച് പരിശുദ്ധ കുർബാന എന്നത് അവരെ സംബന്ധിച്ച് ഒരു അടയാളം മാത്രമാണ്, ഒരു വസ്തു മാത്രമാണ്, അവർക്ക് അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പന്തക്കൊസ്ത ചിന്താഗതിയുടെ പിന്നാമ്പുറങ്ങളിൽ നിന്നുകൊണ്ട് നെതർലൻഡിലെ കുറച്ച് ബിഷപ്പുമാർ, കുറച്ച് വൈദികർ അവർ ചിന്തിക്കാനായിട്ട് തുടങ്ങി, പരിശുദ്ധ കുർബാന നമുക്ക് കരങ്ങളിൽ സ്വീകരിക്കാം. അങ്ങനെ റോമിൻ്റെ പെർമിഷൻ ഒന്നും ഇല്ലാതെ തന്നെ, എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ പെർമിഷനോടൊന്നും കൂടെ അല്ലായിരുന്നു അവർ കരങ്ങളിൽ പരിശുദ്ധ കുർബാന നൽകിയിരുന്നത്. ഇതിൽ പിന്നീട് റോമിൻ്റെ ഇടപെടലുണ്ടാവുകയും റോം ഇതേക്കുറിച്ച് പഠിക്കുകയും ലോകമാസകലമുള്ള എല്ലാ ബിഷപ്പുമാരോടും ഇതേക്കുറിച്ച് അഭിപ്രായം ചോദിക്കുകയും അങ്ങനെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാതെ വരികയും ചെയ്തപ്പോൾ പോൾ ആറാമൻ മാർപ്പാപ്പ നൽകിയ ഒരു ആനുകൂല്യമാണ് ശരിക്കും കരങ്ങളിൽ പരിശുദ്ധ കുർബാന വേണമെങ്കിൽ സ്വീകരിക്കാം, എങ്കിലും നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം. അത് പിന്നീട് ഒരു ആനുകൂല്യം ശരിക്കും ഒരു അവകാശമായി മാറുകയും അത് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്തു. അങ്ങനെ ആളുകളെല്ലാം നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് പകരം കരങ്ങളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഏതാണ്ട് എൺപത്തിയേഴ് ശതമാനം വിശ്വാസികൾ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഇന്ന് മുപ്പത് ശതമാനം ആളുകൾ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറി. മുപ്പത് ശതമാനം ആളുകളെ ഇന്ന് അമേരിക്കയിൽ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നുള്ളൂ. കാരണം എന്താ? പരിശുദ്ധ കുർബാന എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നൊരു വസ്തു പോലെ ആയി മാറിയപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം, അതിനൊരു ആദരവ് നഷ്ടപ്പെട്ടു പോയി. പരിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുന്ന ആളുകൾ പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത്, കർത്താവ് തന്നെ പറഞ്ഞില്ലേ, ടേക്ക് this, പരിശുദ്ധ കുർബാന എടുത്ത് ഭക്ഷിക്കുവിൻ. അപ്പോൾ എടുത്ത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? കരങ്ങളിൽ പരിശുദ്ധ കുർബാന എടുത്ത് ഭക്ഷിക്കുക എന്നല്ലേ അർത്ഥം എന്ന് വാദിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലാറ്റിൻ വുൾഗേറ്റ് എന്ന് പറയുന്ന ലാറ്റിൻ ബൈബിളാണ് ശരിക്കും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത്, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. അതിൽ ഈ ടേക്ക് എന്ന് പറയുന്ന പദം, അത് ലാറ്റിനിൽ അത് ഉപയോഗിക്കുന്ന ആ ഒരു പദത്തിൻ്റെ ആ വ്യാഖ്യാനം എന്ന് പറയുന്നത് റിസീവ് എന്നാണ്, സ്വീകരിക്കുക. ആക്കിപ്പീരെ എന്ന് പറയുന്നൊരു വാക്കാണ് ശരിക്കും ഉപയോഗിച്ചിരിക്കുന്നത് ലാറ്റിൻ ലാറ്റിനിലെ അങ്ങനെ ഉള്ളൊരു വാക്കാണ്. ആ വാക്കാണ് ശരിക്കും റിസീവ് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കാൻ ഈശോ പറയുന്നതും ആ റിസീവ് എന്ന് പറയുന്ന പദത്തിന് ഉപയോഗിക്കുന്ന അതേ വാക്ക് തന്നെയാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ എന്ന് പറഞ്ഞാൽ ടേക്ക് എന്ന് പറയുന്ന പദത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവും പറഞ്ഞത് സ്വീകരിക്കുക എന്നാണ്, എടുത്ത് ഭക്ഷിക്കുക എന്നതല്ല ശരിക്കും അവിടുത്തെ അർത്ഥം. പിന്നെയോ അത് സ്വീകരിക്കുക എന്ന് തന്നെയാണ്. ഈ വിശുദ്ധാത്മാക്കളൊക്കെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച ചരിത്രം നമുക്കറിയാം. ഡൊമിനിക് സാവിയോ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഡൊമിനിക് സാവിയോ മുട്ടിന്മേൽ നിന്ന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു എന്നാണ് ചരിത്രം നമ്മളോട് പറയുക. ഡൊമിനിക് സാവിയോയെ സംബന്ധിച്ച് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത്, പരിശുദ്ധ കുർബാന രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച അങ്ങനെ കണ്ടാൽ പോലും, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത് കാണുമ്പോൾ പോലും മുട്ടിന്മേൽ നിൽക്കുമായിരുന്നു എന്ന് പറയുക. ഇപ്പോൾ ഫാത്തിമയിൽ ഫ്രാൻസിസ്, ജസീന്ത, ലൂസി ഈ പിള്ളേർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ പിള്ളേർക്ക് പരിശുദ്ധ കുർബാന കൊടുത്തു. ആരാ കൊടുത്തത്? മാലാഖ പരിശുദ്ധ കുർബാന കൊടുത്തു. ഈ മാലാഖ പരിശുദ്ധ കുർബാന കൊടുക്കുന്നത് നാവിലാണ്. ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥയായ എമിൽഡ ലംബർത്തിനി, ഈ എമിൽഡ ലംബർത്തിന് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അതിയായി ആഗ്രഹിച്ച ആളാണ്. പക്ഷേ പരിശുദ്ധ കുർബാന കൊടുത്തിരുന്നില്ല. കാരണം എമിൽഡ ലംബർത്തിനിക്ക് പ്രായമായില്ല, ഒരു കൊച്ചു കുട്ടിയായിരുന്നു. അപ്പം അങ്ങനെ ഒടുക്കം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അതിയായി ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ കുർബാന അവസാനം മരിക്കുന്ന സമയത്ത് ഈ എമിൽഡ ലംബർത്തിനിയുടെ നാവിൽ കാണപ്പെട്ടു എന്നാണ് ചരിത്രം. കാരണം സ്വർഗം എമിൽഡ ലംബർത്തിനിയുടെ ആഗ്രഹത്തെ മാനിച്ചു, അതുകൊണ്ട് നാവിൽ പരിശുദ്ധ കുർബാന കാണപ്പെട്ടു എന്നാണ് ചരിത്രം നമ്മളോട് പറയുക. ഇനി നമ്മൾ ദൈവിക ദർശനങ്ങൾ എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അതൊക്കെ തന്നെയാണ്. അക്കിത്തയിൽ സിസ്റ്റർ ആഗ്നസിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ ആഗ്നസിനോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത് നാവിലാണ്. ഓസ്ട്രിയയിലെ മിസ്റ്റിക്കായിരുന്ന മരിയ സിമ്മ ഇങ്ങനെ പറയും. മരിയ സിമ്മയ്ക്ക് വളരെ ഈ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുമായിട്ട് വളരെ കണക്റ്റഡ് ആയിരുന്നു. അങ്ങനെയുള്ള ദർശനങ്ങളും അങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ മരിയ സിമ്മ. അപ്പം മരിയ സിമ്മ പറയുന്നൊരു കാര്യം ഇതാണ്: സ്വർഗത്തെ ഏറെ വേദനിപ്പിക്കുന്നൊരു കാര്യം ഈ കരങ്ങളിലുള്ള പരിശുദ്ധ കുർബാന സ്വീകരണമാണ്. പിന്നെ അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ പരിശുദ്ധ കുർബാന നാവിലാണ് ശരീരവും രക്തമായി മാറിയത്. ഉദാഹരണം പറയണ കഞ്ചിക്കോട് റാണിച്ചേച്ചി. റാണിച്ചേച്ചി പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിച്ചപ്പോഴാണ് ശരീരവും രക്തമായിട്ട് ദൃശ്യമായി മാറിയത്. അതുപോലെ തന്നെ നമുക്കറിയാം കൊറിയയിലെ ജോവാന കിം എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരി പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിച്ചപ്പോഴാണ് അത് ദൃശ്യമായി ശരീരവും രക്തവുമായി കാണപ്പെട്ടത്. എൻ്റെ ജീവിതത്തെ പിടിച്ചു കുലുക്കിയൊരു സംഭവമുണ്ട്. അത് ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ ഞങ്ങളുടെ സെമിനാരിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഞങ്ങളുടെ സെമിനാരിയുടെ അടുത്താണ് പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് കോളുകൾ വരും, അന്ത്യകൂദാശയ്ക്ക് വേണ്ടി ആളുകൾ വിളിക്കും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ക്ലാസ്സിൻ്റെയൊക്കെ സമയത്ത്, സെമിനാരി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ആ അന്ത്യകൂദാശയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പരിശുദ്ധ കുർബാന ഊറാറൊക്കെ എടുത്ത് വണ്ടി എടുത്ത് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലും. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ അവിടെ ചെല്ലുമ്പോൾ ഒരമ്മച്ചി ഒരു കട്ടിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാനവിടെ ചെന്ന് അമ്മച്ചിക്ക് അന്ത്യകൂദാശ കൊടുത്തു. അന്ത്യകൂദാശ കൊടുത്ത് കുർബാന കൊടുക്കാൻ നോക്കുമ്പോൾ അമ്മച്ചിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റില്ല. കാരണം അമ്മച്ചി വളരെ മരണത്തോട്, മരണത്തിൻ്റെയും ജീവനും ഇടയിൽ ഇങ്ങനെ കിടക്കുന്നൊരു സമയമാണ്. ചെറിയൊരു പൾസ് മാത്രമുള്ളൂ അമ്മച്ചിക്ക്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു പ്രചോദനം, അമ്മച്ചിക്ക് പരിശുദ്ധ കുർബാന കൊടുക്കണം. അപ്പം ഞാൻ വേഗം ഉള്ളിലേക്ക് കടന്നു വന്നു. അമ്മച്ചിയുടെ അടുത്തിരിക്കുന്ന മോളോട് പറഞ്ഞു, മോളെ അമ്മച്ചിയുടെ വായൊന്ന് തുറക്കാവോ? അപ്പോൾ ഈ കൊച്ച് അമ്മച്ചിയുടെ വായ ഇങ്ങനെ പയ്യെ തുറന്നു. അപ്പം ഞാൻ കുർബാന കുർബാന നൽകാനായിട്ട് നോക്കുമ്പോൾ, കുർബാന കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ അമ്മച്ചി കുർബാന സ്വീകരിക്കാൻ പറ്റില്ല. അപ്പം അമ്മച്ചിയുടെ വായിലൊരു ചെറിയ പൊടി, ഒരു പൊട്ട്, പരിശുദ്ധ കുർബാനയുടെ ഒരു പൊട്ട് നൽകിയിട്ട് ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അത് ഈ പെങ്കൊച്ചാ വിളിച്ചു. ഇവള് വിളിച്ചെന്നോട് പറഞ്ഞു, അച്ഛാ അമ്മച്ചി ഇതാ അമ്മച്ചി എഴുന്നേറ്റ് അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അമ്മച്ചി വെട്ടുകത്തി എടുത്ത് ചൂട്ട് വെട്ടാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരിശുദ്ധ കുർബാന ശരിക്കും സ്വർഗം ആഗ്രഹിക്കുന്നത് നമ്മൾ നാവിൽ തന്നെ സ്വീകരിക്കണം എന്നുള്ളതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. വിശ്വാസത്തോടു കൂടി നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ഈശോ മുഴുവനും നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പം അതുകൊണ്ട് ഈ പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പം ഒന്ന് നന്നായി ഒരുങ്ങി സ്വീകരിക്കും, കുമ്പസാരിച്ചൊരുങ്ങി നമുക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാം. രണ്ട്, നമുക്ക് പരിശുദ്ധ കുർബാന എത്രമാത്രം ആദരവോടുകൂടി, എത്രമാത്രം ഭക്തിയോടുകൂടി, എത്രമാത്രം സ്നേഹത്തോടുകൂടി സ്വീകരിക്കാൻ പറ്റുമോ അത്രയും സ്നേഹത്തോടുകൂടി, അത്രയും ഭക്തിയോടുകൂടി, ആരാധനയോടുകൂടി നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമുക്ക് തയ്യാറാകാതിരിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.